നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഡയറക്ടറേറ്റിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെൻറ്റ് ഏജൻസി ആത്മാ പ്രോഗ്രാമിന് കീഴിൽ സ്റ്റേറ്റ് കോർഡിനേറ്റർ തസ്തികയിലെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഒഴിവ് 1. പ്രായപരിധി 60 വയസ്സ്. പ്രതിഫലം പ്രതിമാസം 50,000 രൂപ. കാലാവധി ഒരു വർഷം. കൃഷി, കൃഷി വിപണനം, അഗ്രോണമി, ഹോർട്ടിക്കൾച്ചർ, ഫിഷറീസ്, മണ്ണിശാസ്ത്രം, കാർഷിക സാമ്പത്തിക ശാസ്ത്രം തുടങ്ങിയ കൃഷി അനുബന്ധ മേഖലകളിലെ ഡോക്ടറേറ്റ് അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ആണ് യോഗ്യത. ഡോക്ടറേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് കോർഡിനേഷൻ, ആസൂത്രണം എന്നിവയിൽ കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയവും ബിരുദാനന്തര ബിരുദം ഉള്ളവർക്ക് 20 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. സർക്കാർ മേഖലയിലെ സേവന പരിചയം അഭിലഷണീയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റ സഹിതം 20/9/2025-നകം ഡയറക്ടർ, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, വികാസ് ഭവൻ, തിരുവനന്തപുരം 695033 എന്ന വിലാസത്തിലേക്കോ nodalatmakerala@gmail.com എന്ന മെയിൽ ഐഡിയിലേക്കോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയെ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതാണ്. തിരുവനന്തപുരം ആനയറ VFPCK കൃഷി ബിസിനസ് കേന്ദ്രയിൽ ഉൽപ്പാദന ഉപാധികൾ വിൽപ്പനയ്ക്ക്. തെങ്ങിൻ തൈകൾ DXT 175 രൂപ, കേരഗംഗ 175 രൂപ, കുറ്റിയാടി 109 രൂപ, WCT 107 രൂപ, ചാവക്കാടൻ ഡ്വാർഫ് ഗ്രീൻ 150 രൂപ, ചാവക്കാടൻ ഡ്വാർഫ് ഓറഞ്ച് 169 രൂപ, മാവിൻ തൈകൾ കോട്ടുകോണം 350 രൂപ, കലപ്പാടി 350 രൂപ, പ്രിയൂർ 350 രൂപ, ഓൾ സീസൺ 350 രൂപ, ഹിമ പസന്ത് 100 രൂപ, ബംഗ്ലോറ 100 രൂപ. പ്ലാവിനങ്ങൾ വിയറ്റ്നാം സൂപ്പർ ഏർലി 300 രൂപ, വിയറ്റ്നാം ഏർലി 75 രൂപ, സീഡ്ലെസ് 300 രൂപ, ഗംലെസ് 300 രൂപ, സിന്ദൂർ 300 രൂപ. റംബ്യൂട്ടാൻ N18 390 രൂപ, N35 yellow 390 രൂപ, സ്കൂൾ ബോയ് 390 രൂപ. മാംഗോസ്റ്റിൻ, പേര, നെല്ലി, ചാമ്പ, കുടംപുളി തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ, ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ, വിവിധയിനം പെട്രോ പച്ചക്കറി തൈകൾ എന്നിവയും വിൽപ്പനയ്ക്ക് തയ്യാറാണ്. കമുക് സ്വർണ്ണമംഗള രത്നഗിരി 30 രൂപ, കുരുമുളക് വള്ളികൾ പന്നിയൂർ കരിമുണ്ട 34 രൂപ, ജൈവ ഉൽപ്പന്ന ഉപാധികൾ സ്യൂഡോമോണസ് 90 രൂപ കിലോഗ്രാം, വാം കിലോഗ്രാം 60 രൂപ, വെർമി കമ്പോസ്റ്റ് 2 കിലോ 40 രൂപ, ചകിരിച്ചോർ 2 കിലോ 36 രൂപ, VFPCK plotting മിശ്രിതം 10 കിലോ 95 രൂപ. ചാണകപ്പൊടി സമ്പുഷ്ടീകരിച്ചത്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, മീൻവളം, കപ്പലണ്ടി പിണ്ണാക്ക്, ബ്യൂവേറിയ, വെറ്റിസീലിയം, ട്രൈക്കോഡെർമ, മെറ്റോറൈസിയം എന്നിവയും ലഭ്യമാണ്. വാഴക്കൃഷിക്കും പച്ചക്കറി കൃഷിക്കും ആവശ്യമായ അയർ കിലോ 60 രൂപ, കൂടുതൽ വിവരങ്ങൾക്ക് 8289907652, 94 95 31 14 86 ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറി പരിശീലന വിഭാഗത്തിൽ സെപ്റ്റംബർ 23, 24 തീയതികളിൽ മുട്ടക്കോഴി വളർത്തൽ എന്ന വിഷയത്തിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ സൗജന്യ പരിശീലനം നൽകും. പങ്കെടുക്കുന്നതിന് സെൻട്രൽ ഹാച്ചറി പരിശീലന വിഭാഗത്തിലെ 0479 24 52277, 24 57778, 7736336528 എന്നീ ഫോൺ നമ്പറുകൾ വിളിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 20-ന് കാട വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 04972763473. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പഞ്ചായത്തിലെ മുഴുവൻ വളർത്തുനായ്ക്കളെയും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നതിന് ലൈസൻസ് എടുക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുമായി സെപ്റ്റംബർ 18-ന് ചൂണ്ടുപലക, മുതിയാവിള, കളിയക്കോട്, കുളത്തോട്ടുമല എന്നീ കേന്ദ്രങ്ങളിൽ വെച്ച് വാക്സിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. പ്രസ്തുത ക്യാമ്പുകളിൽ വെച്ച് നായ്ക്കൾക്ക് സൗജന്യ നിരക്കിൽ പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നു. നായ ഒന്നിന് വാക്സിനേഷൻ ചാർജായി 55 രൂപ മാത്രം നൽകേണ്ടതാണ്. കാർഷിക നിർദ്ദേശം. നെൽകർഷകർ കുലവാട്ടം, തവിട്ടുപുള്ളി രോഗം, ഇലപ്പൻ, തണ്ടുതുരപ്പൻ മുതലായവയ്ക്കെതിരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. കുലവാട്ടം അഥവാ ബ്ലാസ്റ്റ് രോഗം സാധാരണയായി കണ്ടുവരാറുള്ള സ്ഥലങ്ങളിൽ നൈട്രജൻ വളങ്ങളുടെ അമിത ഉപയോഗം കുറയ്ക്കുക. തണ്ടുതുരപ്പനെതിരെ ട്രൈക്കോഗ്രാം മുട്ടക്കാർഡുകൾ ഫലവത്താണ്. കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ കാർഡുകൾ ഉപയോഗിക്കുന്നതിനുള്ള നിർദ്ദേശം ലഭിക്കും. പറിച്ചു നട്ട് 30 ദിവസത്തിനകം പാടത്ത് 20 കിലോഗ്രാം ചാണകത്തിൽ 1 കിലോഗ്രാം സ്യൂഡോമോണാസ് എന്ന തോതിൽ കലർത്തി മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് രോഗങ്ങൾ വരാതിരിക്കാൻ സഹായകമാകും. ഗുണനിലവാരമുള്ള സ്യൂഡോമോണാസ് അമ്പലവയൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ലഭ്യമാണ്.